ഇന്ത്യയുടെ ജീവനാഡിയായ aravalli മലനിരകളെ കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റുകൾക്ക് മുൻപിൽ തീറെഴുതി നൽകുന്നു. പ്രകൃതിയെ കൊള്ളയടിക്കാൻ കോർപ്പറേറ്റുകൾക്ക് എല്ലാ സഹായവും നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. സുപ്രീം കോർട്ട് നവംബറിൽ ഒരു നിയമം പാസാക്കിയിരുന്നു. എന്താണ് aravalli മലനിരകൾ? ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്ന് തുടങ്ങി രാജസ്ഥാൻ, ഹരിയാന വഴി ഡൽഹി വരെ എണ്ണൂറ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന മലനിരകളാണിവ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതനവും അസംസ്കൃത വസ്തുക്കളുടെ പറുദീസയുമായ ഈ മലനിരകൾ ഇപ്പോൾ കോർപ്പറേറ്റുകൾ കൈക്കലാക്കിയിരിക്കുകയാണ്. പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഈ മലനിരകൾ. മാർബിൾ, ഗ്രാനൈറ്റ്, കോപ്പർ, സ്വർണം ഇവയെല്ലാം ഈ പ്രദേശത്ത് ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പണ്ട് മുതൽക്കേ അവിടെ മൈനിങ്ങുകൾ നടന്നുകൊണ്ടിരുന്നു. എട്ട് ശതമാനം മലകൾ വമ്പന്മാർ ഓൾറെഡി കുഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ നിലയിൽ കുഴിച്ചാൽ രണ്ടായിരത്തി അമ്പത്തൊമ്പത് ആകുമ്പോൾ മുഴുവൻ മലനിരകളും കുഴിച്ചു നശിപ്പിക്കുമെന്ന് കരുതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ aravalli നോട്ടിഫിക്കേഷൻ നിലവിൽ വന്നു. എന്നാൽ പുതിയ സുപ്രീം കോർട്ട് ഓർഡർ പ്രകാരം നൂറ് മീറ്ററിൽ താഴെയുള്ള മലകൾ ഒന്നും aravalli ഹിൽസിന്റെ ഭാഗമല്ല. മൊത്തം പന്ത്രണ്ടായിരത്തിലധികം aravalli കുന്നുകളിൽ വെറും ആയിരം കുന്നുകൾ മാത്രമാണ് നൂറ് മീറ്ററിൽ കൂടുതലുള്ളത്. ചുരുക്കം പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം കുന്നുകളും നിയമാനുസരണം ഖനനം ചെയ്യാൻ സാധിക്കും. ദിവസം മുഴുവൻ ദേശീയത പറയുന്ന ബി ജെ പി സർക്കാർ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ പൂർണ്ണമായി നശിപ്പിക്കുകയാണ്. ഈ മലനിരകൾ നശിപ്പിക്കപ്പെട്ടാൽ അതിന്റെ പ്രത്യാഘാതം താങ്ങാനാവുന്നതിലും അപ്പുറമായിരിക്കും.